വലിയ നോമ്പിന്റെ നാലാമത്തെ ഞായറാണ് ഇന്ന്. കനാൻകാരി സ്ത്രീയെ പരിചയപ്പെടേണ്ട ദിനമാണ്. കനാൻകാരി എന്ന വിശേഷണം അവളുടെ മതപരമായ വിശ്വാസത്തെ കൂടി സൂചിപ്പിക്കുന്നു. അവൾ വിജാതീയ സ്ത്രീയാണ്. അവളൊരു അമ്മയാണ്. മകൾക്ക് വേണ്ടിയുള്ള അവളുടെ അലച്ചിലും അന്വേഷണവും കുറച്ചുകൂടി ശ്രദ്ധയും പരിഗണനയും അർഹിക്കുന്നു. ആവോളം അവൾക്ക് പരിഹാസവും പരിക്കുകളും കിട്ടുന്നത് നമ്മൾ കാണാതെയും പോകരുത്. കനാൻകാരി സ്ത്രീയുടെ യേശുവിലുള്ള വിശ്വാസത്തെ വിലമതിച്ചേ മതിയാവും. ഒപ്പം യേശു അവളോട് കാണിക്കുന്ന കാരുണ്യം, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. യഹൂദർ, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹം യേശുവിനെ തിരസ്കരിച്ചപ്പോൾ യേശു നേരിട്ട് വിജാതിയരുടെ അടുത്ത് രക്ഷയുടെ സന്ദേശം അറിയിക്കുകയാണ്. ഇത് യഹൂദർ വഴി നടക്കേണ്ടതായിരുന്നു. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാക്കുകളുടെ അർത്ഥവും അതാണ്, നിന്നിലൂടെ ഭൂമിയിലെ വംശങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. കനാൻകാരി സ്ത്രീ യേശുവിനെ സമീപിക്കുന്നത് വിജാതിയരുടെ ദേശത്ത് യേശു എത്തിച്ചേർന്നപ്പോഴാണ്. യേശുവിന്റെ ചലനങ്ങൾ ഒരിക്കലും യാദൃച്ഛികമായി തീരുന്നില്ല. യേശു വിജാതിയരുടെ നാട്ടിലെത്തിയെങ്കിൽ അത് ദൈവരാജ്യ പ്രഘോഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. വിശുദ്ധനായ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ ഈ വേദഭാഗം ഈ ദിവസം നമ്മൾ കണ്ടെത്തിയൊന്ന് വായിക്കേണ്ടതാണ്. സംഭവത്തിന്റെ വിവരണത്തിൽ യേശുവും ഈ സ്ത്രീയും തമ്മിലുള്ള വർത്തമാനം പറച്ചിലും അതിനെ സംവാദമെന്നാണോ വിവാദമെന്നാണോ വിളിക്കേണ്ടത്? പ്രത്യക്ഷത്തിൽ യേശു ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ യഹൂദ ക്രൈസ്തവരുടെ നിലപാടാണ് സ്വീകരിക്കുന്നത്. മറുവശത്ത് ആ വിജാതീയ സ്ത്രീയെ യേശുവിൽ യഹൂദ കാത്തിരുന്ന ദാവീദിന്റെ പുത്രനായ ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അവിടുത്തെ പ്രണമിക്കുകയും കരഞ്ഞ് അപേക്ഷിക്കുകയും ചെയ്യും. എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവികമായ ഒരു ശക്തിക്ക് മാത്രമേ തൻ്റെ മകളെ സൗഖ്യപ്പെടുത്താൻ കഴിയൂ എന്ന് അറിഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ പ്രാർത്ഥിക്കുന്നത്. പരീശന്മാർ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂബിനെ കൊണ്ടാണ് യേശു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എന്ന് ആരോപിച്ചത് നമ്മൾ മറന്നുപോകരുത്.
അതും ഓർത്തുകൊണ്ട് വിജാതീയ സ്ത്രീ ദൈവകാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് യേശു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എന്ന് വിശ്വസിച്ചത്. അതുകൊണ്ടാണ് എന്നിൽ കനിയണമേ എന്ന് അവൾ പ്രാർത്ഥിച്ചത്. യേശു വളരെ റഫായിട്ടാണ് ഇടപെടുന്നത്, അല്ലേ? ഒടുവിൽ ആ കളി അവസാനിപ്പിക്കുന്നത് അവളെ നാ എന്ന് പോലും വിളിച്ചുകൊണ്ട്. രണ്ട് പരാമർശങ്ങൾ ആ സ്ത്രീയെ സംബന്ധിച്ച് അപമാനകരമായിട്ടുണ്ട്. ഒന്ന്, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന യേശുവിന്റെ പ്രസ്താവനയാണ്. രണ്ടാമത്തേതോ, ഇസ്രായേൽ വിജാതീയരെ നായ്ക്ക് തുല്യം കരുതിയിരുന്ന ചിന്താഗതിയോട് ചേർന്ന് നിന്നുകൊണ്ട് മക്കളുടെ അപ്പമെടുത്ത് നായ്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല എന്നും പറഞ്ഞു. ശരിക്കും അവഹേളനപരമായ അവസ്ഥയാണ് സ്ത്രീക്ക്. അവളെ സത്യത്തിൽ യേശു വിശ്വാസത്തിൽ ആഴപ്പെടുത്തുകയാണ്. അവൾ ക്ഷമയോടെ ആ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നു. മരുഭൂമിയിൽ പണ്ട് യേശു നേരിട്ട അതേ പരീക്ഷയെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ സംഭവം. പരീക്ഷകളെ യേശു അതിജീവിച്ചപ്പോൾ ദൈവദൂതന്മാർ അടുത്ത് ചെന്ന് അവനെ ശുശ്രൂഷിച്ചു എന്ന് വായിച്ചിട്ടില്ലേ? കനാൻകാരി സ്ത്രീ പരീക്ഷ വിജയിച്ചപ്പോൾ യേശു അവളെ പ്രശംസിച്ചു, അവളുടെ ആവശ്യം നടത്തിക്കൊടുത്തു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കും. മക്കൾക്ക് വേണ്ടി അമ്മമാർ എവിടെ വരെ പോകും? അമ്മമാർ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ. അവർ ഏത് അറ്റം വരെയും പോകും. ഈ സംഭവത്തിലെ മകളിപ്പോൾ എവിടെയാണ്? സൗഖ്യമൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്. മകൾ അറിഞ്ഞിട്ടുണ്ടാവും സൗഖ്യം കൊടുത്ത യേശുവിനെ. അമ്മയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അതിനായിട്ട് അമ്മ ഏറ്റെടുത്ത സഹനങ്ങള്, പരിഹാസങ്ങള്, പരിക്കുകള്, അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഉണ്ടാവും. ഈ ഭൂമിയിലെ ഏതാണ്ട് മുഴുവൻ അമ്മയപ്പന്മാരും ഇങ്ങനെയാണ്. അവർ മക്കൾക്ക് വേണ്ടി എന്തുമാത്രം ഭാരം വഹിക്കുന്നു. മാതാപിതാക്കളുടെ ലോകം മക്കൾ മാത്രമാണ്. സ്വന്തം ലോകത്തിന്റെ വലിപ്പം വളരെ വളരെ കുറച്ചിട്ട് പലരും മക്കളുടെ ലോകത്തെ വലുതാക്കുക. മക്കൾക്ക് വേണ്ടിയാണ് എല്ലാം ഒരുക്കുന്നത്. മക്കൾക്ക് വലിയ ആകാശം കിട്ടാൻ ഈ അമ്മയപ്പന്മാർ തങ്ങളുടെ ഭൂമിയെ പരിമിതപ്പെടുത്തും. ഈ നല്ല ദിവസം നമുക്ക് ഇങ്ങനെയൊരു ചിന്ത.